ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് പാലക്കാട് ജില്ലയിൽ pathiripala lakkidi, അതായത് mountseena കഴിഞ്ഞിട്ട് lakkidi എത്താനാകുമ്പോൾ ഒരു ഹൈവേന് വെറും ഒരു കിലോമീറ്റർ മാത്രം ദൂരം. അതായത് നല്ല സ്ഥലമാണ്. വാഹനം ഏതും വാഹനം പോകാവുന്ന, ഇനി ബസ് വണ്ടി ഇല്ലെങ്കിൽ നടന്നു പോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. അതായത് മെയിൻ ഹൈവേക്ക് ബസ് റൂട്ടിലേക്ക് നടക്കേണ്ട ദൂരമുള്ളൂ. ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടും ഏഴ് സെന്റ് സ്ഥലം, എട്ട് സെന്റ് ഉണ്ട്, അതിൽ ഏഴ് സെന്റ് റെക്കോർഡിലുള്ളൂ, എട്ട് സെന്റ് ഉണ്ട്, ഏഴ് സെന്റ് റെക്കോർഡിലുള്ളൂ. അങ്ങനെ ഒരു സ്ഥലവും ഓപ്പൺ കിണർ വെള്ളം, തെങ്ങ്, അങ്ങനെയൊക്കെ എല്ലാം സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു വീട്, രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം എല്ലാം ഈ കാണുന്നതാണ്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. അവർ പറയുന്ന റേറ്റ് പതിനെട്ട് ലക്ഷം രൂപ. ഇനിയിപ്പോൾ അതിൽ നെഗോഷ്യബിൾ ആണോ, അത്രയ്ക്ക് വിട്ട് ഒരുപാട് റേറ്റ് പുറത്ത് അങ്ങനെയൊന്നും ചോദിക്കരുത്. ഇത് ലാസ്റ്റ് റേറ്റ് എന്ന രീതിക്ക് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, പതിനെട്ട്. ഇനിയിപ്പോ കച്ചവടത്തിന്റെ ലെവലിൽ വരികയാണെങ്കിൽ ചെറിയ രീതിക്ക് എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യും എന്നല്ലാതെ വേറെ ഒന്നുമല്ല. പതിനെട്ട് ലക്ഷം രൂപ നെറ്റ് റേറ്റാണ്, അതായത് കിട്ടേണ്ട റേറ്റ് തന്നെയാണ്. നല്ലൊരു ഫ്ലോർ തന്നെയാണ്, നല്ലൊരു വീട് തന്നെയാണ്, നല്ല ഏരിയയാണ്, എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലം തന്നെ. എല്ലാ വാഹനവും വരുന്ന സ്ഥലം തന്നെയാണ്. നടക്കേണ്ട ദൂരമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ട് ബെഡ്റൂം, അകത്ത് കോമൺ ബാത്റൂം, പിന്നെ ഉള്ളിലുള്ള സ്റ്റെയർ കേസ് ഉള്ളത്, അതൊരു പ്ലസ് പോയിന്റ് ആണ്. പിന്നെ ഹാള്, സിറ്റൗട്ട്, പിന്നെ അതേപോലെ തന്നെയാണ് പിന്നെ അടുക്കള, പിന്നെ വർക്ക് ഏരിയ, കിണർ, എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മൾ കണ്ടാലറിയാം അതൊരു സ്ഥലം ഉണ്ട്, അത്യാവശ്യം സ്ഥലമുണ്ട്. ഫ്രണ്ടേജ് മുറ്റായാലും എല്ലാത്തിനും സൗകര്യത്തോടുള്ള മുറ്റം, എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ള സ്ഥലം ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന്, അതായത് ഇപ്പോൾ റെക്കോർഡ് പ്രകാരം ഏഴ് റെക്കോർഡിൽ ഏഴുള്ളൂ, എട്ട് സെന്റ് സ്ഥലമുണ്ട്. ഏഴ് സെന്റ് സ്ഥലം ഈ വീട് എണ്ണൂറ് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഈ വീടിന് പറയുന്ന റേറ്റ് ഓൾറെഡി പറഞ്ഞു, പതിനെട്ട് ലക്ഷം രൂപയാണ്.